എടക്കാനം റിവർ വ്യൂ പോയിന്റ്, വള്ളിയാട് സഞ്ജീവനി ഔഷധത്തോട്ടം, ഇരിട്ടി നേരമ്പോക്ക് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങൾ ചേർത്തുള്ള സമഗ്ര ടൂറിസമാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ നടന്ന യോഗത്തിൽ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
യോജനയുടെ ഭാഗമായി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ആദ്യം തന്നെ എങ്ങനെ ക്രോഡീകരിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനം നമുക്കെടുക്കണം ഇന്നത്തെ യോഗത്തിന്റെ ഭാഗമായി. അതിന്റെ ഭാഗമായി തന്നെ ഒന്ന് മന്ത്രിയെ നേരിട്ട് ആ, കാണാൻ സോമാട്ടൻ ആ കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മന്ത്രിയെ നേരിട്ട് കണ്ട് ഇറിഗേഷൻ വകുപ്പിന്റെ ഒരു വലിയ സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ പദ്ധതി വിജയിക്കുകയുള്ളൂ. അവരുടെ അപ്പോൾ എ ഇയെയും അതുപോലെ D T P C secretary എല്ലാം സമീപിച്ചപ്പോൾ എല്ലാവർക്കും നല്ല താല്പര്യത്തോടെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നമുക്ക് ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി ഇന്നത്തെ യോഗത്തോടുകൂടി തീരുമാനമാക്കി പോകേണ്ടതായിട്ടുണ്ട്. അതിന് ഏഹ് കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് നമുക്കിപ്പോൾ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ഇരിട്ടി ടൗണിനടുത്തുള്ള ആ പ്രദേശത്തുള്ള ഇപ്പോൾ ഡി പി ആർ എടുത്ത മധുവേട്ടനെ കൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ അവർക്ക് നല്ല താല്പര്യത്തോടെ അത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈറ്റും കൂടി നമുക്ക് കൃത്യമായി നിർവഹിച്ച് പോകാൻ സാധിക്കണം. എടക്കാനം വ്യൂവിലെല്ലാം ഭയങ്കരം ആൾക്കാർ വന്ന് നിന്ന് ഇപ്പോൾ കാസർഗോഡ്, കോഴിക്കോട് അങ്ങനെയുള്ള ആൾ വന്നിട്ടാണ് ഇപ്പോൾ അവിടെ സൈറ്റ്.
ഹരിത കേരള മിഷൻ ജില്ലാ പ്രൊജക്ട് ഓഫീസർ ഇ സോമശേഖരൻ, ടൂറിസം പദ്ധതിയുടെ ഡി പി ആർ കൺസൾട്ടന്റ് മധു, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Suresh, P K Balkees, K soya, കൗൺസിലർമാരായ K Murali, P Raghu, V P Abdul Rasheed, Basheer, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, ഹരിത കേരള മിഷൻ ആർ പി ജയപ്രകാശ് പന്തക്ക എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.